പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ശ്യാം തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ശ്യാം ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മറ്റാരും അറിയാതെ ഒടുവിൽ അശ്വിൻ്റെ കീ തട്ടിയെടുത്തിരിക്കുകയാണ് ശ്യാം. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കള്ളത്താക്കോൽ ഉണ്ടാക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതൊന്നും അറിയാതെയാണ് അശ്വിനും ശ്രുതിയും മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്നാണ് തൻ്റെ കീ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അശ്വിൻ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. മാത്രവുമല്ല, ആരോ താനറിയാതെ ആ കീ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ശ്രുതിയാണോ ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ള സംശയം ഉണ്ടായിരിക്കുകയാണ് അശ്വിന്. അവൾക്ക് ഇതുപോലുള്ള പരിപാടി ചെയ്യാൻ സാധിക്കുമോ? പേഴ്സിൽ നിന്ന് കീയെടുത്ത് മാറ്റാൻ ആർക്കാണ് ഇത്ര ധൈര്യം? ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി അവളിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല. അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ് അശ്വിൻ. നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നീയൊരു കള്ളിയാണ് എന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ചതി അത് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് വളരെ ചീപ്പായി പോയി എന്നുള്ള കാര്യം ശ്രുതിയോട് പറഞ്ഞതിനെ തുടർന്ന് ശ്രുതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യുകയില്ല, അത് അശ്വിനും കൂടി അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുന്ന ശ്രുതി എന്നെ വെറുതെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പിന്നെ എങ്ങനെയാണ് എൻ്റെ കീ നഷ്ടപ്പെട്ടത്? ആരോ ഇതിനു പിന്നിൽ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതോടെ ഇതിനു പിന്നിൽ ശ്യാമിൻ്റെ കൈകൾ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ശ്രുതി ഒടുവിൽ ശ്യാമിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ശ്യാമിനോട് ഈ ചതിക്ക് പിന്നിൽ നീ തന്നെയല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ ശ്യാം പൊട്ടിച്ചിരിക്കുകയാണ്. അതെ, ഞാൻ തന്നെയാണ് കീ എടുത്തു മാറ്റി പുതിയൊരു കീ ഉണ്ടാക്കിയത്.
എൻ്റെ അവകാശങ്ങൾ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ഉപയോഗിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അഞ്ജലിയെ വിവാഹം കഴിച്ചത്. അല്ലാതെ അവളെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ ആര് വിവാഹം കഴിക്കാനാ? നീയൊന്ന് ആലോചിക്കേ. അതുകൊണ്ട് തന്നെയാടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ശ്യാമിനെ തല്ലിയിരിക്കുകയാണ് ശ്രുതി. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് ശ്രുതി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് നിനക്ക് ഒന്നും തന്നെ എന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ശ്യാം തിരിച്ചടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.